ആയിരുന്നു എന്താ ആദ്യമായിട്ടാണ് തെലുങ്കിൽ അങ്ങനെ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് വീണ്ടും നല്ല നല്ല ഓപ്പർച്യൂണിറ്റികളും ഉണ്ടാവും താങ്ക് യു വെരി മച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അധികം തിയേറ്ററുകളിലൊന്നും ഇല്ല എങ്കിലും തെലുഗില് വലിയ ഹിറ്റാണ് അവിടെ ഒരു ദീപാവലിക്ക് ഇറങ്ങിയാലും ഏറ്റവും നല്ല പടങ്ങളിലൊന്നാണ് അപ്പം മലയാളത്തിലെല്ലാവരും സപ്പോർട്ട് ചെയ്യണം അത്യാവശ്യം അത്യാവശ്യം ഒരുപാട് ഇപ്പൊ പറഞ്ഞപോലെ തെലുങ്ക് പിന്നെ കർമ്മയാണ് കർമ്മയാണ് കാര്യങ്ങളും കൺസെപ്റ്റും മൂവിയുടെ പിന്നെ നമ്മുടെ തമിഴ്ന്നും തെലുങ്കും കന്നഡ എല്ലാം കൂടെ മിക്സ് ചെയ്ത് സ്റ്റാർക്കാസ്റ്റർ ഒക്കെ ഉണ്ട് ആ എല്ലായിടത്തും ഒരും അല്ലേ ഇപ്പൊ രണ്ട് പടം കമ്മിറ്റായിട്ട് തെലുങ്ക് തന്നെയാണ് അങ്ങനെയൊന്നും ഇല്ല നമുക്ക് എവിടെയാ നല്ല അവസരം കിട്ടിയത് കഥാപാത്രം ഒക്കെ നമുക്ക് ഇണങ്ങും മനസ്സിലായിട്ട് ഒരുപാട് ഏരിയകൾ ഉണ്ടായിരുന്നു ആ നല്ല വന്നിട്ട് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഭാഷയും കാര്യങ്ങളൊക്കെ ഭാഷയും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ പഠിച്ച നമ്മൾ പഠിച്ചു തന്നെ പറയേണ്ടി വരും പിന്നെ നമ്മൾ ഏറ്റവും ഡിഫിക്കൽറ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് നമ്മുടെ മലയാളമാണ് അപ്പൊ മലയാളം ശരിക്കും പറയാൻ പറ്റുന്ന ഒരാൾക്ക് സൗത്ത് ഇന്ത്യയിൽ ഏതു ഭാഷയും പറയാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം ആ അതെ ഇനിയുള്ള അവസരങ്ങൾ വരട്ടെ മലയാളത്തിൽ ഇപ്പോൾ മലയാളത്തിൽ ശ്രീനാഥ് ബാസിയുടെ നമുക്ക് കോടതിയിൽ കാണാം എന്ന് പറയുന്നൊരു പടം അത് പൂർത്തിയായിട്ടുണ്ട് അതാണ് അടുത്ത പടം പിന്നെ തമിഴില് നാനെന്ന് പറയുന്നത് ശശികുമാർ ചരി അതിലൊരു നല്ല ക്യാരക്ടറാണ് ശരി താങ്ക് യു